അപ്പോഴേ അനൂപേ, ഇത് 1.5 ഇഞ്ച് 2 ഇഞ്ചിന് ഇവിടെ ഏത് റേറ്റിൽ കൊടുക്കും? ഇത് എത്ര ദിവസം ഇരിക്കും വെള്ളത്തിൽ?
ഇത് അതൊരു
ഇപ്പോൾ പല കർഷകർക്കും നമ്മൾ മാർഗനിർദ്ദേശം കൊടുക്കാറുണ്ട്.
ആ
അവർ വാങ്ങിയതിന് ശേഷം ഇപ്പം നമ്മൾ പറയുകയാണ് വളരണില്ല, അല്ലെങ്കിൽ തീറ്റ എന്താണ് കൊടുക്കുക, അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് വെള്ളത്തിലിങ്ങനെ പായൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോ കംപ്ലയിൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ വരും. ഒരു കൃഷിയാണ്, അപ്പോൾ അതിന് പല കാര്യങ്ങളും അവർക്കറിയില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കും.
കൊടുക്കാറുണ്ട്.
ഇപ്പം നമ്മൾ പായൽ വരുമ്പോൾ നമ്മൾ
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരു കുളത്തിൽ
ഇവിടെ ധാരാളം പലതരത്തിലുള്ള ധാരാളം മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തും.
ആ അതെ അതെ
ഇതിൻ്റെ സെയിൽ എങ്ങനെയാണ്? ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ പാഴ്സൽ ചെയ്യുന്നത് എങ്ങനെ?
ആ
JC's WORLD ഏവർക്കും സ്വാഗതം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫിഷ് ഹാച്ചറിയായ മേക്കര ഹാച്ചറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്വാകൾച്ചർ കോർഡിനേറ്റേഴ്സായി ജോലി ചെയ്ത് പരിചയമുള്ള അനൂപും ഭാര്യ അശ്വിനിയുമാണ് ഈ ഫാമിൻ്റെ നടത്തിപ്പുകാർ. വരൂ, നമുക്ക് അവരോട് ചോദിച്ച് മത്സ്യകൃഷിയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ മനസ്സിലാക്കാം.
Hello Anoop, good morning.
ആ, Good morning, good morning.
സുഖം തന്നെ?
അസുഖം?
ഈ ഫാമിൻ്റെ ലൊക്കേഷൻ പ്രേക്ഷകർക്കായിട്ടൊന്ന് കൊടുക്കണം.
ആ ആ കൊടുക്കാം, പിന്നെന്താ, തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫാം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി പട്ടിക്കാട് തെക്കുംപാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ, മണ്ണൂത്തിക്ക് അടുത്ത് തന്നെയാണ്.
മണ്ണുത്തിക്ക് അടുത്ത് തന്നെയാണ്. അപ്പോൾ മണ്ണുത്തി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
അറിയാം അറിയാം.
അപ്പോൾ പട്ടിക്കാട് എന്നൊക്കെ പറയുമ്പോൾ മലപ്പുറം അവിടെ ഇവിടെയൊക്കെ പട്ടിക്കാടുകളുണ്ട്.
ആ ഹാ, അല്ല ഞങ്ങൾക്കറിയാം.
ഇതിപ്പോൾ ഒരു 50 കുഞ്ഞുങ്ങളുണ്ടാവും.
50 കുഞ്ഞ്. ഇത് ഒരെണ്ണം എങ്ങനെ വില വരുന്നത്?
ഇത് ഒരു നമുക്കൊരു 5 ഇഞ്ചൊക്കെ വരുന്ന കുഞ്ഞുങ്ങളാണ്.
ആ,
10 രൂപ റേഞ്ച് വരും ഒരെണ്ണം.
ഒരെണ്ണം 10 രൂപ. ഇത് ഇനി വളർത്താൻ എളുപ്പമോ?
ആ, വളർത്താൻ എളുപ്പമാണ്. ഇത് നമുക്ക് 6 മാസം ഇടണ്ട, ഒരു 5 മാസം ഇട്ടാൽ മതി.
ഈ വലിയ
5 മാസം.
വലിയ കുഞ്ഞുങ്ങളാവുമ്പോഴേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോർട്ടാലിറ്റി കുറവായിരിക്കും അല്ലേ?
ആ, കുറവായിരിക്കും, കുറവായിരിക്കും. അതെ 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 അതെ.
എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. പൊടിയ കുഞ്ഞുങ്ങളാവുമ്പോൾ അവർ വളർച്ചയുടെ ഇടയ്ക്ക് രോഗങ്ങളും ഒക്കെ വന്ന്.
ആ, അതെ അതെ അതെ.
അപ്പം ഇത് എത്ര ദിവസം ഇരിക്കും വെള്ളത്തിൽ?
ഇത് അതൊരു 10 മണിക്കൂർ വരെ നമ്മളിത് ഓക്സിജൻ കയറ്റിയേക്കണതാണ്.
10 മണി. ആ, ഇത് എയർ കയറ്റി നമുക്കിത് ഫില്ല് ചെയ്യുന്ന ഒന്ന് എടുക്കണം.
ആ, പിന്നെന്താ, എടുക്കാം.
ഓക്കെ, പ്രേക്ഷകർക്ക് കാണണം.
കാണാം.
ഓക്കെ. ഇത് ഇത് കരിമീൻ കുഞ്ഞുങ്ങളാണല്ലേ?
ഇത് കരിമീൻ, ടീച്ചർ പിടിച്ചോ.
ആ, ഇത് എത്ര കരിമീൻ്റെ കുഞ്ഞുങ്ങളുണ്ട്?
ഇതൊരു 50 കരിമീൻ്റെ കുഞ്ഞുങ്ങളുണ്ട്.
50 കരിമീൻ. ഇതിലൊരു വലിയ കരിമീൻ കുഞ്ഞ് കിടപ്പുണ്ട്.
വലിയ കുഞ്ഞുണ്ട്.
ആ, ഇത് എത്ര ഇഞ്ചിൻ്റെ അനുപേ?
ഇതൊരു 1.5 ഇൻറ്റു 2 ഇഞ്ച് കരിമീൻ കുഞ്ഞുങ്ങളാണ്.
ആ, 2 ഇഞ്ച്. 1.5 to 2.
ഇത് ഈ കരിമീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരു കുളത്തിൽ ഒരു പ്രാവശ്യം ഇട്ടാൽ മതി,
ആ ആ ആ, സ്വയം ബ്രീഡായിക്കോളും.
ആ ബ്രീഡാവും.
അപ്പോഴേ അനൂപേ, ഇത് 1.5 ഇഞ്ച് 2 ഇഞ്ചിന് ഇവിടെ ഏത് റേറ്റിൽ കൊടുക്കും?
നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന റേറ്റ് ഒരു 12 രൂപ റേഞ്ചൊക്കെയാണ് കൊടുക്കുന്നത്.
ആ, പക്ഷെ നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളാണ്.
ഹെൽത്തി കുഞ്ഞുങ്ങൾ, നല്ല കുഞ്ഞുങ്ങളാണ്.
Okay okay.
Fresh വാട്ടറും കൂടിയാണ്.
ആ, ഓക്കെ, ഫ്രഷ് വാട്ടർ.
ഫ്രഷ് വാട്ടർ
അപ്പോഴേ കരിമീൻ്റെ 2 വെറൈറ്റി ഉണ്ടോ ഫ്രഷ് വാട്ടർ?
രണ്ട് വെറൈറ്റി ഉണ്ട്.
2 വെറൈറ്റി കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ്.
രണ്ട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് ഏത് വെറൈറ്റിയാണ് അനു?
ആ, ഇത് കട്ട്ള, അതായത് കാർപ്പിനങ്ങളിൽ വരുന്ന ഒരു മത്സ്യം.
കട്ട്ല. ആ ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മേൽത്തട്ടിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുന്ന മത്സ്യമാണ്.
ആ ആ, അന്ന് പറയുമ്പോൾ തീറ്റ ചെലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം, കുറയ്ക്കാം.
അതെ. ആ, അത് ഒരു വലിയ ഘടകമാണ്.
അതെ
അത് കർഷകർ നേരിടുന്നൊരു ഇതാണ്.
അതെ അതെ അതെ
അതായത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, അവരെ വിൽക്കാനും പറ്റും, പക്ഷേ വളർത്താനാണ് ബുദ്ധിമുട്ടതാണ്.
അതെ അതെ. കഴിക്കാൻ ആ ബുദ്ധിമുട്ട്. ഇതൊക്കെ വെറുതെ നമ്മൾ നിക്ഷേപിച്ചാൽ മതി.
ആ ആ ആ ആ ആ.
ഇത്രയും വലിയ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഒരു വിരലിനേക്കാൾ വലിപ്പമുള്ള.
ഇത് കട്ട്ലയുടെ എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ഇത് നമുക്കൊരു 20 കുഞ്ഞുങ്ങളുണ്ട്.
20 കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇവർ എങ്ങനെ റേറ്റ് ഇത്
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ഒരു 6 രൂപ 7 രൂപ റേഞ്ച് വരുന്ന കുഞ്ഞുങ്ങളാണ്.
ആ റേഞ്ചിൽ വരും. ഇതിപ്പോൾ കിലോ നമുക്ക് വളർന്ന മത്സ്യമൊക്കെ എങ്ങനെ വില വരും?
ഒരു നമുക്ക് 100 150 രൂപ വരെയൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടും. ഇത് പെട്ടെന്ന് വളരുകയും ചെയ്യുമല്ലോ ഔട്ട് സൈഡ് ഫുഡാവുമ്പോഴേ.
ആ, പെട്ടെന്ന് വളരും. ആ, പിന്നെ പെട്ടെന്ന് വളരും.
ഓക്കെ.
ഇത് ആസാം വാളയുടെ കുഞ്ഞുങ്ങളാണിത്. കാണാൻ തന്നെ നല്ല രസമാണ്.
എത്ര എടുത്ത്? 5 5 7 20.
ഇതിപ്പോൾ മലപ്പുറത്തേക്കാണ് സെയിൽ. അനുപ, ഇത് ജൈന്റ് ഗൗരാമി എത്ര പ്രായമായതാണ്?
ഇതിപ്പോൾ ഒരു 3-3.5 വർഷമായിട്ടുള്ള.
3.5 വർഷമായി.
അതെ അതെ.
ആ, ഇതിന് ഒരാളെ ഉള്ളോ?
ആ, ഇപ്പോൾ ഒരാളോ രണ്ടാളുണ്ടായിരുന്നതാണ്, ഒരാൾ പോയി.
ആ ആ, ഇപ്പോൾ ഒരാളെ ഉള്ളൂ.
ആ, ഒരാളുള്ളൂ.
ആ, ഇതിന് സാധാരണ നമ്മളിപ്പം ഫിഷ് ഫുഡൊന്നും വേണ്ടല്ലോ സാധാരണ.
വേണ്ട, ഇതിന് ചേമ്പിൻ്റെ ഇലയൊക്കെയാണ് ഇഷ്ടം.
ആ ആ, പ്രത്യേകിച്ച് ഇലവർഗ്ഗങ്ങൾ, വാഴത്തട, ഇതൊക്കെയാണ്.
ഇലവർഗ്ഗങ്ങൾ. അതെ അതെ അതെ. ചേമ്പിൻ്റെ ഇലയാണ് ഇവരുടെ ഇഷ്ട ഭക്ഷണം.
ആ, ഏറ്റവും ഇഷ്ടം ചേമ്പിൻ്റെ ഇലയാണ്.
ഇഷ്ടം ചേമ്പിൻ്റെ ഇല.
അതുപോലെ ഈ ക്യാബേജ് വേസ്റ്റൊക്കെ ഇത് കഴിച്ചോളും.
ആ, കഴിച്ചോളൂ കഴിച്ചോളൂ.
അപ്പോൾ ഇതിനെ വളർത്തുന്ന കർഷകർക്ക് ലാഭമാണ്.
ആ, ലാഭമാണ് ലാഭമാണ്.
ഇത് ലോങ് ടൈമായ ഒരു ഡെപ്പോസിറ്റായിട്ടാണ് ഇതിനെ കാണുന്നത്.
ആ, അതെ അതെ അതെ.
കാരണം ഫ്യൂച്ചറിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് സൂക്ഷിക്കുന്ന കണക്കാണ് ജൈൻറ്റ് ഗൗരാമിയുടെ കൃഷി.
ആ, ശരി അതെ. കൃഷി കൃഷി, അതെ അതെ.
ഓക്കെ.
പിന്നെ ഭയങ്കര ഇണക്കമാണ്.
ഇണക്ക്. ആ ആ, വളർത്താം.
ആ, നമുക്ക് വേണമെങ്കിൽ പെറ്റായിട്ടും വളർത്താം വീടുകളിൽ.
ആ, ആണല്ലേ, അടുത്തോട്ട് വരും.
ഇത് വിളിച്ചു കഴിഞ്ഞാൽ വരികയൊക്കെ ചെയ്യും.
ആ ആ
അങ്ങനത്തെ മീനാണ് അത്. നമുക്ക് വീട്ടിൽ പെറ്റായിട്ട് വളർത്താൻ പറ്റിയൊരു മീനും കൂടിയാണ്.
ആ ആ ആ
ഇപ്പം ഞാൻ നമ്മൾ തൊടുമ്പോൾ കണ്ടില്ലേ എന്ത് സൈലൻ്റായിട്ട് അവൻ നിൽക്കണ നോക്കിയേ.
ആ ആ ആ ആ
കണ്ടാ, ഇവനറിയാം. കണ്ടാ, ഈ മുഴ കണ്ടാ, ഇതിനാണ് ആണായിട്ട് ഇങ്ങനെ കണ്ട.
ആ ആ ആ, ഓ, അതൊന്നെടുത്തു.
ഈ മുഴ കണ്ട, ഈ മുഴ കണ്ട.
ആ ആ, അതാണിത് മെയിലാണെന്ന് തിരിച്ചറിയുന്നത്.
ആ, ഈ മുഴ ഇങ്ങനെ കൂടുതലുണ്ടാവും ആണുങ്ങൾക്ക്.
ആ ആ ആ ആ, പെൺ മത്സ്യത്തിന് അത് കുറവായിരിക്കും.
ഇത്ര ഉണ്ടാവില്ല, ഇത്ര മുഴ ഉണ്ടാവില്ല.
ആ ആ, അപ്പോൾ ഗൗരാമിയിൽ നമ്മളിത് തിരിച്ചറിയുന്ന, ആൺപെൺ തിരിച്ചറിയുന്നത് ഇതാണ്.
അതെ അതെ.
ഓക്കെ. ഇതിപ്പോൾ എത്ര കിലോ വരും?
ഇത് ഏതാണ്ട് ഒരു 4 കിലോ ഉണ്ടാവും.
4 കിലോ. ജൈൻറ്റ് ഗൗരാമി നല്ല വെയിറ്റ് വരുന്നൊരു മത്സ്യമാണ്.
അതെ അതെ അതെ.
അനൂപ, എത്ര വർഷമായി കൃഷി, മത്സ്യകൃഷിയോടെ?
മത്സ്യകൃഷി ഞാൻ തുടങ്ങിയിട്ട്, ഞാൻ ആദ്യം ഫിഷറീസിൽ അക്വാകൾച്ചർ കോർഡിനേറ്റർ ആയിരുന്നപ്പോൾ തൊട്ട് തുടങ്ങിയാണ് മത്സ്യമായിട്ടുള്ള ബന്ധം. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഹാച്ചറിയും മത്സ്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കൃഷിയിലേക്ക് വരുന്നത്.
അനൂപ, ഏതൊക്കെ ഇനം മത്സ്യങ്ങളെ വളർത്തുന്നത്?
അപ്പം നമ്മളിപ്പോൾ അധികം ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് വരാൽ, വാള, അതൊക്കെയാണ് നമ്മൾ ചെയ്യണത്.
ആ വാള. ആ ആ
പിന്നെ കാർപ്പിനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വലിയ ഏരിയ വേണം.
ആ
അപ്പോൾ അടുക്കള കുളങ്ങൾ അതുപോലുള്ള ചെറിയ പടുതാ കുളങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള മീനുകളെന്ന് വെച്ചാൽ വരാൽ, വാള, അങ്ങനത്തെ മീനുകളാണ്.
ആ ആ ആ ആ ആ നല്ലത്.
അപ്പോൾ അതായിരിക്കും നല്ലത്.
ഇവിടെ ഇപ്പോൾ ഏതൊക്കെ ഉണ്ട്?
ഇപ്പോൾ ഇവിടെ നമ്മൾ വളർത്തു കുഞ്ഞുങ്ങൾ കട്ട്ള, കരിമീൻ, അതുപോലെ റോഹു,
കട്ട്ല. ആ ആ
വരാൽ, വാള, ഗ്രാസ് കാർപ്പ്, ഇതൊക്കെ നമ്മുടെ അടുത്ത്
ആ ആ ആ ഉണ്ട് ഉണ്ട്. കരിമീൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ടല്ലേ?
ഉണ്ട്.
ആ
അതായത് ഇപ്പം നമുക്ക് ഫ്രഷ് വാട്ടറും ഉണ്ട്, സോൾട്ട് വാട്ടറും ഉണ്ട്, ആ രണ്ടും ഉണ്ട്.
ആ സാൾട്ട് വാട്ടർ രണ്ടെണ്ണം ഇവിടെ. സാൾട്ട് വാട്ടർ നമ്മൾ പ്രത്യേകം അതിന് വേണ്ട ഇത് കൊടുക്കും.
അതെ അതെ. കരിമീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ വിത്ത് ഇറക്കി കഴിഞ്ഞാൽ ആ കുളം നിറച്ച് കരിമീൻ കുഞ്ഞുങ്ങളും കരിമീനായി ഓട്ടോമാറ്റിക് ബ്രീഡാവുന്ന ഒരു മീനാണ് കരിമീൻ.
ആ സ്വന്തമായിട്ട് തന്നെ. ആ ആ ആ കരിമീൻ. മറ്റേ നമ്മൾ കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രം.
നിക്ഷേപിക്കണം. അതെ.
അതായത് കരിമീൻ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ കുഞ്ഞുങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടായി.
നാച്ചുറലായിട്ട് ബ്രീഡാവും. പിന്നെ നമുക്ക് കുളത്തിലുള്ള ആ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇത് ബ്രീഡാവും.
ആ ആ
അതായത് ഇപ്പം ഈ തെങ്ങിൻ്റെയൊക്കെ പട്ടയുണ്ടല്ലോ, അത് നമ്മൾ കുളത്തിൽ ഇട്ട് കൊടുക്കാം.
ആ
അത് സൂര്യപ്രകാശം അടിക്കണം, ഒരു 2 അടി സൂര്യപ്രകാശം അടിക്കാവുന്ന രീതിയിൽ വേണം തെങ്ങിൻ്റെ പട്ടകൾ ഇട്ട് കൊടുക്കാൻ.
ആ ആ
പിന്നെ ഈ ഓട്ടയുള്ള മരത്തിൻ്റെ പൊത്തുകൾ അല്ലെങ്കിൽ ഓട്, മൂലോടുകൾ അതൊക്കെ ഇട്ട് കൊടുക്കണത് ഇവർക്ക്
ആ അത് നമ്മൾ നാച്ചുറലായിട്ട് പടുതാക്കുളത്തിൽ സെറ്റ് ചെയ്യണം.
പടുതാക്കുളത്തിൽ കരിമീൻ അത്ര ഗ്രോത്ത് കിട്ടില്ല, നാച്ചുറൽ പോണ്ടിലാണ്.
നാച്ചുറൽ പോണ്ടിൽ. ആ ആ ആ ആ ആ ഗ്രോത്ത് കൂടുതലുള്ളത് നാച്ചുറൽ പോണ്ടിലാണ്.
മണ്ണിൻ്റെ ചളിയുമായി ബന്ധപ്പെട്ടുള്ള കുളത്തിലാണ് കരിമീൻ ഗ്രോത്ത് ഉണ്ടാവുക. ഗ്രോത്ത്. അതെ അതെ. കരിമീൻ പടുതാക്കുളങ്ങൾ വളരെ സ്ലോ ആയിരിക്കും, വളർച്ച കുറവായിരിക്കും.
ആ വളർച്ച കുറവാണ്. കാര്യം പായലും ഒക്കെ അവർക്ക് ആഹാരമായിട്ട് വേണം.
അതെ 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 അതെ.
അതാണ്.
അപ്പം നാച്ചുറൽ പോണ്ടിലാകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ആൽഗകളും പ്ലവകങ്ങളൊക്കെ ഒരുപാട് ധാരാളം ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ കരിമീൻ അതാണ് ഭക്ഷണം. പിന്നെ ഈ പാറക്കുളങ്ങൾ അതിലൊക്കെ കരിമീൻ നല്ല അനുയോജ്യമായിട്ട് നന്നായിട്ട് വളരും.
ആ വളരും വളരും. അത് ആ ഈ പാറയിൽ നന്നായിട്ട് പായൽ പറ്റിയിരിക്കും.
ഒരുപാട് പായലുണ്ടാവും ഈ നമ്മുടെ പാറയിൽ. പായൽ പറ്റിയിരിക്കും, ആൽഗ ഭക്ഷണം, അവരുടെ ഭക്ഷണം അതാണ്.
ആൽഗയാണല്ലോ, ഇതാണ് അവർ കഴിക്കുന്ന ഭക്ഷണം.
അപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ പോണ്ടിൽ ചിലപ്പോൾ പാറ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് തെങ്ങും പട്ട ഇട്ട് കൊടുക്കുന്നത്.
ഇല്ല, തെങ്ങും പട്ട.
അല്ലെങ്കിൽ തെങ്ങിൻ്റെ കൊതുമ്പ് അതൊക്കെ ഇടുമ്പോൾ കരിമീൻ നല്ല വളർച്ച മുട്ടയിടും.
ആ ഓക്കെ വെച്ച്. അപ്പോൾ അവിടെ ഇരുന്ന് മുട്ടയിടും. മുട്ടയിടും.
പിന്നെ നമുക്ക് കരിമീൻ വളർത്താനായിട്ട് യാതൊരു വിധ തീറ്റയുടെ ചിലവ് കുറവാണ്.
ആ ആ
അതായത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കൈത്തീറ്റ, തവിട്, പിണ്ണാക്ക്, ചാണകം, കരിമീൻ
ആ കരിമീൻ. ആ അത് പുതിയ അറിവാണ്. കാരണം കരിമീൻ പിന്നെ മറ്റേ കൈത്തീറ്റ കൊണ്ട് വളരുവാണെന്നുണ്ടെങ്കിൽ ലാഭകരമാണ്.
ഏറ്റവും ലാഭമാണ്.
ലാഭം.
അത് തവിട് നമുക്കറിയാം 10 രൂപയുള്ളൂ.
അതെ അതെ അതെ.
കുറച്ച് പിണ്ണാക്ക്, ചാണകം,
ആ ആ ആ ഇതെല്ലാം തീറ്റയായിട്ട്
നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി അല്ലെങ്കിൽ വെറുതെ അതൊക്കെ ഉപയോഗിച്ച് ഇത് കുഴച്ച് 1:1 റേഷ്യോ എല്ലാം ഒരു
ആ എല്ലാം ഉപയോഗിക്കാം. ആ വളർത്താം. ആ ആ അതായത് വാങ്ങുന്നത് ഒരു റേഷ്യോയിലും മറ്റേ നമ്മൾ ചേർക്കുന്നതും ഒരു സെയിം റേഷ്യോ.
റേഷ്യോ അത് അങ്ങനെ ഒരു ഉരുളയാക്കിയിട്ട് നമുക്കൊരു ട്രെയിനകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കരിമീൻ വന്ന് ഭക്ഷിക്കും, അത്രയേ ഉള്ളൂ.
ആ കഴിച്ചോളൂ. ആ അങ്ങനെ തീറ്റ ചിലവ് കരിമീൻ്റെത് കുറയ്ക്കാം.
അപ്പോൾ വളരെ കുറയ്ക്കാം. ഒരു കിലോന് ഇപ്പോൾ എത്ര വരും? ഒരു 15 രൂപ വരും, അത്രയേ ഉള്ളൂ.
അത്രേ വരത്തുള്ളൂ.
അങ്ങനെ നോക്കുമ്പോൾ കരിമീൻ ഭയങ്കര. പിന്നെ നമ്മൾ മത്സ്യകൃഷി ബേസ് എന്താണെന്ന് വെച്ചാൽ കുളം ഒരുക്കലാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്.
ആ ആ ആ ആ
നമ്മൾ മത്സ്യകൃഷി ചെയ്യുമ്പോൾ കുളം ഒരുക്കലാണ് ആദ്യ ഗഡു വരുന്നത്.
അപ്പോൾ അനൂപ് വിവിധ തരം മത്സ്യങ്ങളെ വളർത്തും.
അതെ അതെ
ഇതിൽ ഏറ്റവും ലാഭകരമായിട്ട് വളർത്താൻ പറ്റുന്ന ഏതാണ്?
അതെ. നമുക്ക് ലാഭകരമായിട്ട് വളർത്താൻ പറ്റിയ മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ആസാം വാള,
ആ ആസാം വാള, ആ കരിമീൻ, ഇത് മൂന്നും ലാഭകരം.
ഒന്ന് വരാൽ, പിന്നെ കരിമീൻ, ഇതും ലാഭകരമാണ്.
ആ ആ ആ
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആസാം വാള നമുക്ക് ഒരു സെൻറ്റിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 500 മത്സ്യം വരെ നല്ല ആഴമുള്ള, നമ്മൾ ആഴം കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
കുളം. ആ ആ ആ ആ അതായത് ഒരു സെൻറ്റിൽ ആഴം കൂട്ടിയാൽ നമുക്ക് 500 ആസാം വാള വയ്ക്കാൻ പറ്റും.
അതായത് അതൊന്ന് വെക്കാൻ പറ്റും.
ആ
അതായത് വെള്ളത്തിൻ്റെ ആ സാന്ദ്രതയും കൂടി ഇതിന് കണക്കാക്കുക.
അതെ അതെ.
ഇവർക്ക് ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഇതായിരിക്കും.
ആ
ഇപ്പം നമുക്കിപ്പോൾ ഒരു 4 അടി വെള്ളമേ ഉള്ളൂ, അവിടെ നമുക്ക് 250 ആസാം വാള ഇടാൻ പറ്റുള്ളൂ.
ആ മനസ്സിലായി.
മനസ്സിലായോ?
ആ ആ ആ ആ
2 അടിയേ ഉള്ളൂ, അവിടെ 100 എണ്ണം ഇടാൻ പറ്റുള്ളൂ. വാട്ടർ ഓഫ് ഡെൻസിറ്റി നമ്മൾ കണക്കാക്കിയിട്ട് വേണം മീനിൻ്റെ വോളിയം നിശ്ചയിക്കാൻ.
ആ ചെയ്യാം. അപ്പോൾ അനൂപ് ഒന്നുകൂടി ചോദിച്ചോട്ടെ, നമുക്ക് ഈ നമുക്ക് ഈ ഇതിൽ നിന്ന് വായു സ്വയം ശ്വസിക്കാൻ പറ്റുന്ന വിഭാഗം ഏതൊക്കെയാണ്?
വായു അന്തരീക്ഷത്തിൽ ശ്വസിക്കുന്ന മത്സ്യങ്ങളെന്ന് പറഞ്ഞാൽ വരാൽ.
ആ
വരാൽ നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം.
ആ
വരാലിൻ്റെ റേറ്റ് നമുക്കൊരു കിലോ 400 രൂപ. നമ്മുടെ തൃശ്ശൂരൊക്കെയാണെങ്കിൽ 500 രൂപയൊക്കെയാണ് വരാലിൻ്റെ വില.
വരവുണ്ട്. ആ ആ വലിയ ആ ആ ആ
വലിയ വരാൽ. അപ്പോൾ അത് ഒരു കിലോ ഒക്കെ ഉള്ള വരാൽ ഭയങ്കര റേറ്റാണ്. അപ്പം നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുത്താൽ എങ്ങനെ പോയാലും 300 350 രൂപ നമുക്ക് വരാലിന് കിട്ടുന്നുണ്ട്.
300 കിട്ടും കിട്ടും. അത് വായു വലിച്ചെടുക്കും.
ആ അതെ അതെ. വരാലിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ ഞാനിവിടെ വാളയാറൊരു കർഷകരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അവർ 10 സെൻറ്റിൽ വരാൽ വളർത്തിയിരുന്നത് 10,000 വരാലാണ്.
10 സെൻറ്റിൽ 10,000 വരെ.
അത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
ആ നേരിട്ട്. ആ ആ ആ
10 സെൻറ്റിൽ 10,000 വരാൽ, ഹൈ ഡെൻസിറ്റിയിലാണ്, നല്ല നല്ല ആഴമുണ്ട്.
ആ ഹൈ ഡെൻസിറ്റി. ആ ആ ആ ഈ ഹൈ ഡെൻസിറ്റിയിൽ നമ്മൾ മത്സ്യങ്ങളെ വളർത്തുമ്പോൾ ആ മത്സ്യത്തിന് ശ്വസിക്കണമെങ്കിൽ അത് നേരിട്ട് വായു എടുക്കുന്നതിന് മാത്രമേ നമുക്ക് ഹൈ ഡെൻസിറ്റിയിൽ വളർത്താവൂ.
മനസ്സിലായോ? ഓക്സിജൻ അന്തരീക്ഷം വലിക്കുന്ന മത്സ്യമായിരിക്കണം വളർത്താൻ പറ്റുള്ളൂ വരാൽ.
അങ്ങനെയുള്ളത് ഒന്ന് വരാൽ, പിന്നെ ആസാം വാള, ഗൗരാമി, ജൈൻ ഗൗരാമി.
പിന്നെ ഗൗരാമി. ആ ആ അതെ.
ഓക്കെ.
ആ ആ സവാളാണ്.
ആ ആസാം വാള വരുമോ? ആസാം വാള.
അതെ.
പിന്നെ ഏതെങ്കിലും ഉണ്ടോ?
ആ പിന്നെ നമുക്ക് വരുന്നത് അനാബസ.
അനാബസ്.
അനാബസ്.
ആ ഈ 4 വിഭാഗം പറ്റും.
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ നമുക്ക് ഈ കാരി കുഞ്ഞുങ്ങൾ, നാടൻ കാരിയൊക്കെ ഓക്സിജൻ അന്തരീക്ഷം വലിക്കുന്ന മത്സ്യങ്ങളാണ്.
ആ ആ ആ വലിക്കണം കുഞ്ഞുങ്ങളല്ലേ?
ആ, കട്ട്ലേൻ്റെ.
കട്ട്ലയുടെ കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ എത്ര വളർച്ചയെത്തി?
ടീച്ചറെ, ഇതാണ് കരിമീൻ കുഞ്ഞുങ്ങൾ കേട്ടോ.
ആ ആ ഇത് എത്ര ഇഞ്ച്?
സൈസ് ഇത് 2 ഇഞ്ച്, 1.5 2 ഇഞ്ച് വലിയ കുഞ്ഞുങ്ങളാണ്.
ആ
ഇതിന് ഈ മുള്ള് കണ്ടോ?
ആ ആ
ഈ മുള്ള് കാരണം വേറെ മത്സ്യങ്ങളൊന്നും ഇതിന് പിടിക്കില്ല.
ആ ആ ആ
ഇതിപ്പോൾ ശത്രുക്കൾ വരികയാണെങ്കിൽ ഇതിൻ്റെ മുള്ള് നമ്മൾ മുള്ളൻപന്നി നിവർത്തില്ലേ അതുപോലെ ഇത് കണ്ടോ, ഫീൽ ചെയ്യണം.
ഓ, അതുപോലെ ആ ആ
ഇതിൻ്റെ ഈ മുള്ള് കണ്ടോ?
ആ ആ ആ
കണ്ടോ?
തന്നെ തന്നെ.
അതാണ് ഈ കരിമീൻ്റെ പ്രത്യേകത.
ആ, ഇത് ശരി.
അവർ ചാടുന്നില്ല. അത് സൈസ് വലുതാണ്. ഇതിപ്പോ നല്ല സെയിലുണ്ട്.
നല്ല ശൈലിയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒറ്റ വട്ടം ഇട്ടാൽ മതി, പിന്നെ കുളം അങ്ങോട്ട് നിറയും.
ആ ആ ആ ആ ഒറ്റ തവണ വിത്ത് ഒരു തവണ മതി.
ഇപ്പോൾ പല കർഷകർക്കും നമ്മൾ മാർഗനിർദ്ദേശം കൊടുക്കാറുണ്ട്. അവർ വാങ്ങിയതിന് ശേഷം ഇപ്പം നമ്മൾ പറയുകയാണ് വളരണില്ല, അല്ലെങ്കിൽ തീറ്റ എന്താണ് കൊടുക്കുക, അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ പായൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോ കംപ്ലയിൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ വരും. ഒരു കൃഷിയാണ്, അപ്പോൾ അതിന് പല കാര്യങ്ങളും അവർക്കറിയില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കും.
കൊടുക്കാറുണ്ട്.
ഇപ്പം നമ്മൾ പായൽ വരുമ്പോൾ നമ്മൾ പറയും
ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ പാഴ്സൽ ചെയ്യുന്നത് എങ്ങനെ? ഇവിടെ ധാരാളം പലതരത്തിലുള്ള ധാരാളം മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തും.
ആ അതെ അതെ വളർത്തുന്നു.
ഇതിൻ്റെ സെയിൽ എങ്ങനെയാണ്?